കാലിൽ കുഴിനകവും വെച്ചിട്ട് മഴ ആസ്വദിക്കാൻ പോയതല്ല ഇത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് kalpathi അഗ്രഹാരത്തിനുള്ള പുതിയൊരു പരിപാടി കാട്ടിത്തരാൻ വേണ്ടി പോയതാണ്. ലക്ഷ്മി നാരായണ പെരുമാൾ സ്വാമി ക്ഷേത്രത്തിന്റെ പുറകുവശത്തായിട്ട് നമ്മുടെ kalpathi തേരിന് മാത്രം കാണുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. അതായത് സ്വാമി അലങ്കാരം ചെയ്തതിന് ശേഷം എഴുന്നള്ളിക്കുന്ന വാഹനങ്ങൾ, അതിനെയൊക്കെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് വെളിയിൽ നിന്ന് തന്നെ നോക്കി കാണാം. അത് ചന്തം പോലെ ഒരു പരിപാടിയാണ്. അതൊന്ന് കണ്ടിട്ട് വരാൻ വേണ്ടി പോയതാണ്. എന്താണ്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പൊ ഇപ്പൊ നമ്മ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം പാലക്കാട്ടിൽ kalpathi ഗ്രാമത്തിലാണ് കേട്ടോ. കുറേ ആൾക്കാരുടെ വിചാരമുണ്ട് തേര് കൽപ്പാത്തിയിൽ വന്നു കഴിഞ്ഞാൽ kalpathi തേര് പറയണത് ഒരു ചില ദിവസങ്ങളിൽ 3 ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊരു ധാരണ നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും. പക്ഷെ തേര് ഇവിടെയുണ്ട്. തേര് കാണാൻ താല്പര്യമുള്ള പാലക്കാട്ടേക്ക് വരുന്ന എല്ലാവർക്കും kalpathi അഗ്രഹാരത്തിന്റെ ഉള്ളിൽ കൂടെ വന്നു കഴിഞ്ഞാൽ തേരും ഇവിടുത്തെ വാഹനങ്ങളും ഒക്കെ കാണാം. അപ്പോൾ കൊല്ലങ്കോട് എന്ന് പറഞ്ഞിട്ട് അവിടെ മാത്രം പോയി സീനറി എടുക്കണവരാണെങ്കിൽ ഞാൻ ഒന്നും പറയണില്ല, നിങ്ങൾ കൽപ്പാത്തിയും കൂടി വന്നോളേ, ഇവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് നല്ല ഫിൽട്ടർ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയാൽ ഉണ്ടല്ലോ, ആ പോണ പോക്ക് ചന്തം പോലെയാവും. കുറച്ച് കാഴ്ച ഞാൻ കാട്ടിത്തരാം, അത്രയേ ഉള്ളൂ.
തുലാമാസം ഒടുവിലാണ് നമ്മുടെ സ്വന്തം kalpathi തേര് നടക്കുക. 28, 29, 30 പറഞ്ഞിട്ടൊക്കെ തീയതികളിലാണ് ഇത് നടക്കുക. അപ്പോൾ എന്തായാലും ഇപ്പം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ kalpathi ഗ്രാമത്തിന്റെ ഉള്ളിൽ കൂടെ സമാധാനമായിട്ടൊന്ന് നടന്ന് kalpathi തേരൊക്കെ ഒന്ന് കണ്ട്, വെറുതെ നിൽക്കണ തേരാൻ ടോളിങ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടിട്ട് വന്ന വഴി കൂടെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വഴി കൂടെ ഇറങ്ങിയാൽ പാലക്കാട് ടൗണിൻ്റെ ഉള്ളിലേക്കേ വരാം.